ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു കുട്ടി night skin care hair care video ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ skin care and hair care വീഡിയോയിലേക്ക് പോകാം അല്ലേ. പിന്നെ വലിയൊരു സ്കിൻ കെയർ ഹെയർ കെയർ ഒന്നുമല്ല കേട്ടോ, ഒരു കുട്ടി എൻ്റെ രീതിയിലുള്ള ഒരു കുട്ടി skin care hair care video ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്നാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ.
ഫസ്റ്റ് ഞാനിവിടെ ഹെയർ കെയർ ആണ് കേട്ടോ ചെയ്യുന്നത്. ഹെയർ കെയറിനായിട്ട് ഞാനിവിടെ ഹെയർ ഓയിലോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. വെറും എൻ്റെ കൈയുടെ വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹെയറിലെ കുടുക്കും വേറൊക്കെ അങ്ങ് പോക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, നന്നായിട്ടിങ്ങനെ ഫ്രണ്ട് ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ബാക്ക് ഭാഗത്തും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ ഹെഡിലുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിച്ച് നമ്മുടെ ഹെയർ നന്നായിട്ട് ഗ്രോത്ത് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതായത് ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും കേട്ടോ. ഞാനിങ്ങനെ ദിവസവും നൈറ്റ് ഒരു ടെൻ മിനിറ്റ്സോളം ഹെയർ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഡെയിലി നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും. പിന്നെ ഹെയർ ഓയിലൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ രാത്രി ഇതേപോലെ ഹെയർ ഓയിലൊക്കെ കിടക്കാൻ നേരത്ത് ഹെയറിൽ നന്നായിട്ട് ഹെയർ ഓയിലൊക്കെ ചെയ്ത് നല്ല മസാജൊക്കെ ചെയ്ത് കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനങ്ങനെ ഹെയർ ഓയിൽ രാത്രി ഇങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ നന്നായിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് ബാക്ക് ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഹെയർ ഇപ്പം ഞാൻ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി വെട്ടിയതിനേക്കാൾ നന്നായിട്ടൊന്ന് നീണ്ടു വന്നിട്ടുണ്ട്. അതായത് ഹെയർ നന്നായിട്ടൊന്ന് നീളം വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹെയർ എന്ന് പറയുന്നത് ഭയങ്കര കട്ടിയായിട്ടുള്ള മുടിയൊന്നുമല്ല, നല്ല നേർമ മുടിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ എണ്ണ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി നന്നായിട്ടൊന്ന് പറ്റിക്കിടക്കും. അതല്ല എണ്ണ തേച്ചിട്ടില്ല, അതായത് ഭയങ്കരമായിട്ട് എണ്ണ തേച്ചില്ല, ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് മുടിക്ക് കാണിച്ചു കൊടുത്തു, എന്നിട്ട് നന്നായിട്ടൊന്ന് താളിയൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ നന്നായിട്ട് ഇങ്ങനെ ഫ്രിസി ആയിട്ട് കിടക്കും. പിന്നെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെയാണ് ഇങ്ങനെ ഹെയർ നന്നായിട്ടൊന്ന് ഫ്രിസി ആക്കി ഇങ്ങനെ വെക്കാറുള്ളത്. വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്ത് കൊടുക്കാറുണ്ട് കുളിക്കുന്ന സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മുടെ കയ്യിൽ വിരലുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഹെയർ മസാജ് ചെയ്ത് കൊടുക്കുക. ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട്, തലയോട്ടി ഭാഗത്തൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ കെട്ടാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയുള്ള ഒരു കോമ്പ്, അതായത് പല്ലകലമുള്ള ഇങ്ങനത്തെ കോമ്പ് ഉണ്ടെങ്കിൽ ഈ ഒരു കോമ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചീകി കൊടുക്കാവുന്നതാണ്. ഫ്രണ്ടിലോട്ടിട്ടിട്ടും അതുപോലെ തന്നെ ബാക്കിലോട്ടായിട്ടൊക്കെ എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം അതിനനുസരിച്ച് ഒന്ന് ചീകി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുടുക്കൊന്നും ഉണ്ടാവത്തില്ല നമ്മുടെ ഹെയറിൽ. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഹെയർ മേലോട്ട് കെട്ടി വെക്കാവുന്നതാണ് കേട്ടോ. ഞാൻ മേലോട്ടാണ് കെട്ടി വെക്കണത്. പിന്നെ ഇപ്പം എനിക്ക് നീണ്ടിട്ടുണ്ടെങ്കിലും മുടി നീണ്ടിട്ടുണ്ടെങ്കിലും എനിക്കിങ്ങനെ സ്വന്തയ്ക്ക് ഇങ്ങനെ കെട്ടാൻ പറ്റില്ല കേട്ടോ മുടി മാത്രമായിട്ട്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ബാൻഡ് എടുത്തിട്ടാണ് കെട്ടുന്നത്, ഹെയർ മേലോട്ട് കെട്ടി വെക്കുന്നത്. ഓക്കെ.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഒരിക്കലും നിങ്ങൾ റബ്ബർ ബാൻഡ് യൂസ് ചെയ്ത് ഹെയർ കെട്ടി വെക്കരുത്. നന്നായിട്ട് മുടി കുടുങ്ങി ഹെയർ പൊട്ടിപ്പോവും കേട്ടോ. ഇതേപോലത്തെ ബാൻഡ് ഫാൻസി കടകളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഇതേപോലത്തുള്ള ബാൻഡ് മേടിച്ചിട്ട് വേണം നമ്മൾ ഹെയർ കെട്ടി വെക്കാനായിട്ട്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു ബാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പത്ത് രൂപയ്ക്ക് നാലഞ്ചെണ്ണമൊക്കെ കിട്ടും കേട്ടോ. എല്ലാ ഫാൻസി കടകളിലും ലഭിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ കെട്ടിവെച്ച് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ഹെയർ മുഖത്തേക്കൊന്നും വരത്തില്ല, നല്ല സുഖമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റും. ഞാൻ ഞാനിങ്ങനെയാണ് കെട്ടിവെക്കാറുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ കെട്ടിവെച്ച് കിടക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഹെയർ മേലോട്ടൊക്കെ കെട്ടിവെച്ച് കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും എന്നാണ് പറയുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് സ്കിൻ കെയർ ആണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ വീഡിയോയിലേക്ക് വരാം. ഓക്കെ, അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സിസ് ബ്യൂട്ടിയുടെ വൈപ്സ് ആണ് കേട്ടോ. ഇത് അലവര വൈപ്സ് ആണ്. ട്രിപ്പിൾ ഫങ്ഷനാണ് ഇതിൽ പറയുന്നത്. ടോണറായിട്ടും ക്രീമായിട്ടും അതുപോലെ തന്നെ നമുക്ക് മോയ്സ്ചറൈസിങ് വൈപ്പായിട്ടും യൂസ് ചെയ്യാം. അടിപൊളിയാണ്, ഒത്തിരി ഇഷ്ടമാണ് ഇതെനിക്ക്. ഇതെൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. സൂപ്പറാണ്. അപ്പം ഞാനത് യൂസ് ചെയ്യാണ്. ഒരു വൈപ്പ് എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഫേസ് ഒന്ന് വൈപ്പ് ചെയ്യുക, നന്നായിട്ട് വൈപ്പ് ചെയ്യുക. ഓക്കെ, അടുത്തത് ഞാനൊന്ന് ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യാണ് കേട്ടോ. ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ അലോവേര ഫേസ് വാഷാണ്. അടിപൊളിയാണ്, ഡ്രൈ സ്കിന്നുകാർക്ക് അടിപൊളിയായിട്ട് സ്യൂട്ട് ആവും കേട്ടോ. നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷാണിത്. ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ, നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷാണ്. അഫോർഡബിൾ പ്രൈസാണ്. ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, ഇച്ചിരി എടുത്താൽ മതി.
അങ്ങനെ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നു. എന്നിട്ടൊരു കോട്ടൺ തോർത്തുണ്ടാണ് കേട്ടോ, അത് യൂസ് ചെയ്ത് ഞാൻ നന്നായിട്ടൊന്ന് ഫേസ് തുടയ്ക്കുകയാണ്. തുടയ്ക്കുക മീൻസ് നന്നായിട്ടൊന്ന് വെള്ളം ഒപ്പിയെടുക്കുക എന്നാണ്, അല്ലാണ്ട് വലിച്ചു തുടയ്ക്കാൻ പാടില്ല നമ്മൾ ഫേസ് ഒരിക്കലും. ഓക്കെ, പിന്നെ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്ന ഫേസ് വാഷാണ് ഹിമാലയയുടെ അലോവേര ഫേസ് വാഷ് കേട്ടോ. അടിപൊളിയാണ് ഡ്രൈ സ്കിന്നുകാർക്ക്. പിന്നെ ഇത് അഫോർഡബിൾ പ്രൈസാണ്, നൂറ് രൂപയിൽ താഴെ ഇതിന് വില വരുന്നുള്ളൂ. എൺപത്തഞ്ച് രൂപയാണ് ഈ ഒരു ഫേസ് വാഷിന്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണിത് കേട്ടോ. പിന്നെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്, അവരുടെ എക്സ്പീരിയൻസ് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് വന്നിട്ട് ക്രീം യൂസ് ചെയ്യാണ്, അതായത് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിവിടെ ഹിമാലയയുടെ ബേബി ക്രീമാണ് മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഇതാകുമ്പം എല്ലാവർക്കും അടിപൊളിയായിട്ട് വർക്കാവും. അതായത് കുഞ്ഞുങ്ങൾ മുതൽ ഏജുള്ള ആളുകൾക്ക് വരെ, അതായത് എഴുപത്തഞ്ച് അമ്പത്തഞ്ച് വയസ്സുള്ള ആളുകൾക്ക് വരെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു പ്രശ്നവും വരത്തില്ല ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട്. ഞാനിപ്പം യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണിത്. പിന്നെ എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ ഇത്.
പിന്നെ ഞാൻ കിടക്കാൻ നേരത്ത് രാത്രി കണ്ണും അതുപോലെ ഐബ്രോസും ഫില്ല് ചെയ്തിട്ടാണ് കിടക്കാറുള്ളത്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന കൺമഷി ഇല്ലാത്തതുകൊണ്ട് ശിങ്കാറിൻ്റെ കൺമഷി വെച്ച് കണ്ണൊന്ന് എഴുതി കൊടുത്തു. പിന്നെ ഐബ്രോ പെൻസിൽ യൂസ് ചെയ്ത് ജസ്റ്റ് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവണക്കെണ്ണ യൂസ് ചെയ്യാറുണ്ട് ഞാൻ, പക്ഷേ ഇവിടെ അതില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും യൂസ് ചെയ്തില്ല കേട്ടോ. ഞാൻ പൊതുവേ യൂസ് ചെയ്യുന്നത് കുട്ടികളുടെ കൺമഷി വെച്ച് ഐബ്രോസ് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മേലെ ആവണക്കെണ്ണ എഴുതി കൊടുക്കാറാണ്. അതില്ലാത്തതുകൊണ്ട് ഞാനത് യൂസ് ചെയ്തില്ല. പിന്നെ ചുണ്ട് ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ പാല് യൂസ് ചെയ്തൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഡെഡ് സ്കിൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇത്രയാണ് എൻ്റെ hair care and skin care എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും നമ്മുടെ ഹെയർ കെയർ ഹെയർ കെയറിനായിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മൾ ദിവസവും ഒന്ന് മാറ്റി വെക്കുക. ഓക്കെ, അതായത് ജസ്റ്റ് നമ്മളൊന്ന് നമ്മുടെ വിരൽ തന്നെ വിരലിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് തുമ്പ് വെച്ചിട്ട്, ഈ നെയിലല്ല കേട്ടോ, ഈ നെയിലല്ല, നെയിലല്ലാതെ ഈ ഒരു തുമ്പ് വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് ഹെയർ നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. അതായത് നൈറ്റിൽ, പ്രത്യേകിച്ച് നൈറ്റിലും അതുപോലെ തന്നെ കുളിക്കണ ആ ഒരു സമയത്തും, കുളിക്കുന്ന സമയത്ത് ഓയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കും. ഒരു ഫൈവ് മിനിറ്റ്സോളം മസാജ് ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് ഞാൻ കുളിക്കാൻ കയറാറ്. ഓക്കെ, അതുപോലെ തന്നെ നൈറ്റ് നമ്മൾ കിടക്കാൻ നേരത്തും നന്നായിട്ട് ഹെയർ ഇച്ചിരിയേ ഉള്ളൂ എങ്കിലും, അതായത് ഇത്ര വരെ ഉള്ളൂ എങ്കിലും, ഷോൾഡർ വരെ ഉള്ളൂ എങ്കിലും, നെക്കിൻ്റെ ഭാഗം വരെ ഉള്ളൂ എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു ഹെയറിൻ്റെ തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് വർദ്ധിക്കും. അങ്ങനെ നമ്മുടെ ഹെയർ നല്ല ഗ്രോത്ത് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഹെയർ ഗ്രോത്ത് ചാൻസ് എന്നല്ല കേട്ടോ, ഹെയർ ഗ്രോത്ത് നന്നായിട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഹെയർ കെയർ ചെയ്യാനായിട്ട് ഒരുപാട് പ്രോഡക്റ്റും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കൈവിരലൊക്കെ തന്നെ മതി കേട്ടോ. ഓക്കെ, അതായത് ഹെയർ എത്രയായാലും ഷോർട്ട് ഹെയർ ആണെങ്കിലും ലോങ് ഹെയർ ആണെങ്കിലും നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ദിവസവും ഒരു ഫൈവ് മിനിറ്റ്സ് മതി നമ്മൾ മസാജ് ചെയ്യാനായിട്ട്, നമ്മുടെ ഹെയർ മസാജ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എനിക്ക് രാത്രിയിലാണെങ്കിൽ ഞാനൊരു പത്ത് മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് അലമാരയാണേ.
ഞാനിപ്പോൾ ഒരു റൂമിൻ്റെ അകത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദിവസവും ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ദിവസവും ഹെയർ കെയറിനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. ദിവസവും നിങ്ങൾ ഡെയിലി നിങ്ങൾ ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ ഹെയർ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മുന്നിൽ നിന്നായിട്ടും അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ടിട്ടിട്ടും അതുപോലെ തന്നെ ബാക്കിലോട്ടിട്ടും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
പിന്നെ നിങ്ങൾ
നിങ്ങൾ ഒരിക്കലും റബ്ബർ ബാൻഡ് യൂസ് ചെയ്ത് മുടി കെട്ടരുത് കേട്ടോ. അത് മുടി നന്നായിട്ട് കുടുങ്ങി പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലത്തെ ബാൻഡ് യൂസ് ചെയ്യുക. ഓക്കെ, കടയിലൊക്കെ വാങ്ങാൻ കിട്ടും, പത്ത് രൂപയ്ക്ക് ഒരു നാലഞ്ചെണ്ണമൊക്കെ കിട്ടും. ഓക്കെ, അങ്ങനത്തെ ബാൻഡ് യൂസ് ചെയ്തിട്ട് വേണം ഹെയർ ഇങ്ങനെ കെട്ടിവെക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ഹെയർ കെയർ എന്ന് പറയുന്നത്. പിന്നെ സ്കിൻ കെയർ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്ന കാര്യമാണ്. ഞാൻ അധികവും എൻ്റെ സ്കിൻ കെയറിൽ പറയുന്ന കാര്യമാണ്. ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ മോയ്സ്ചറൈസിങ് വൈപ്സ് നമുക്ക് എല്ലാ ഓൺലൈൻ ആപ്പിലും ലഭിക്കുന്നതാണ്. അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ മടിയുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസിങ് വൈപ്സ് ഉപകാരപ്പെടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മേക്കപ്പ് റിമൂവറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ട്രിപ്പിൾ ഫങ്ഷൻ ഇതിൽ പറയുന്നുണ്ട്, ക്ലീനിങ്, ടോണർ, ക്രീം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എൻ്റെ എപ്പോഴും എൻ്റെ ബാഗിലുണ്ടായിരിക്കുന്ന ഒന്നാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് ഞാൻ ചെയ്തത് നമ്മുടെ ഹിമാലയയുടെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് ഒന്ന് വാഷ് ചെയ്തു. ഇതും എൻ്റെ ഫേവറേറ്റ് ഫേസ് വാഷാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ ബേബി ക്രീം യൂസ് ചെയ്തു, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ എൻ്റെ കയ്യിൽ ഐബ്രോ പെൻസിലാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഐബ്രോ പെൻസിൽ വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് പുരുകം ഒന്ന് ഷേപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് നാളിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.